കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഒരേക്കർ തോട്ടത്തിലേക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളപ്രയോഗം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. ഞാൻ നിതീഷ് തൊളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 25% മുതൽ 40% വരെ ചെലവ് കുറച്ചുകൊണ്ട് 25% മുതൽ 50% വരെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന ഇസ്രായേൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗം നിങ്ങളുടെ മുന്നിലേക്കും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മുതൽ 5 വർഷം വരെ നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ജൈവവളങ്ങൾ കൃഷിയിടത്തിൽ ഉപയോഗിച്ചുകൊണ്ട് മികച്ച വിജയം കൈവരിച്ച കർഷകരുടെ അനുഭവക്കുറിപ്പുകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫിൻ്റെ NPK ഷേത്ത് സ്റ്റിംറിച്ച് തുടങ്ങിയ വളപ്രയോഗം ചെയ്ത ഒരു നെൽകൃഷിയിലെ റിസൾട്ടാണ്. ഒരു 30 ദിവസം കഴിഞ്ഞ നെൽകൃഷിയുടെ റിസൾട്ടാണ്. അതിൻ്റെ കണ പൊട്ടിയത് നമുക്ക് നോക്കാം. കാണുന്നുണ്ടാവും. ഏകദേശം 3 2 5 4 9 5 14 18 20 22 24 26 28 30 33 36 38 40, ഏകദേശം 48-ലധികം വരുന്ന ചിമ്പ് കണ ഇതിൽ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഓരോന്നിലും അങ്ങനെ തന്നെയാണ് വരുന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തെ തൂവൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുവാടി എന്ന് പറയുന്ന പ്രദേശത്തെ പ്രിയപ്പെട്ട കർഷകൻ മധുസാറിന്റെ കൂടെയാണുള്ളത്. ഏകദേശം കഴിഞ്ഞ ഒരു 3 വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമുക്കൊന്ന് നോക്കാം. നമസ്കാരം സാർ. സാറിന്റെ ഒരു അനുഭവം പ്രേക്ഷകർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി പറയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഫാദർ അസുഖമായിട്ട് കിടക്കുമ്പോൾ ഞാനിത് ഏറ്റെടുത്തതാണ്. ഏറ്റെടുക്കുമ്പോഴിത് നന്നായി പോയിരുന്നു. എനിക്കൊരു 5000 കവുങ്ങുണ്ട്. ഒരു 35 ടണ്ണ് വരെ അടക്ക എനിക്ക് കിട്ടിയിരുന്നു. പ്രളയം വന്ന ശേഷം എനിക്കതൊരു 5 ടണ്ണ്, 6 ടണ്ണ്, 7 ടണ്ണ് വരെ ഉണ്ടായി. ഞാനത് മാനസികമായി തകർന്നു നിൽക്കുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ട് നെറ്റ് സർഫ് എന്ന് പറഞ്ഞൊരു കമ്പനിയുമായിട്ട് പിന്നെ എൻ്റെ ഏജൻറ്റുമായിട്ട് എൻ്റെ വീട്ടിൽ വരികയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും, നമുക്ക് കോസ്റ്റ്ലി കുറവാണ്, അല്ലെങ്കിൽ തന്നെ കൃഷിയിൽ നിന്നൊന്നും ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ കോസ്റ്റ് പിന്നെ നമുക്ക് പിന്നെ തൊഴിലാളികളെ ലേബർ ചാർജ് കുറച്ച് എങ്ങനെ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകും, എന്നാലേ നമുക്കിന്ന് ലാഭം കിട്ടൂ എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഞാൻ നെറ്റ് സർഫുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഞാനൊരു 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കവുങ്ങുകൾ വെച്ച് കഴിഞ്ഞാൽ പ്രളയം വന്ന ശേഷം ഇതിൻ്റെ അടിയിൽ ചീഞ്ഞ് ഇത് നഷ്ടപ്പെടുകയും മുകളിൽ ഇതിൻ്റെ വളർച്ച നിന്ന് കൂമ്പടഞ്ഞ് കവുങ്ങ് നഷ്ടപ്പെടുക, മഞ്ഞളിപ്പ് വരിക.
ഇത് വന്ന പിന്നെ ആയിരുന്നു എൻ്റെ കവുങ്ങിൻ്റെ മെയിനായിട്ടുള്ള അസുഖങ്ങൾ. ഇത് ഞാൻ നെറ്റ് സർഫിൻ്റെ മരുന്നുകൾ NPK set ആണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചൊരു 3 വർഷത്തോളമായി. ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ എൻ്റെ കവുങ്ങുകൾ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ തന്നെ ഉൽപാദനം കൂടുന്നുണ്ട്.
ഇത് നമ്മുടെ ഇവിടെ എത്ര കവുങ്ങുകൾ വരുന്നുണ്ട് ഏകദേശം?
ഏകദേശം ഇവിടെ 3000 കവുങ്ങ് വരും.
3000 കവുങ്ങുകളോളം വരുന്നുണ്ട് അല്ലേ? ഈ 3000 കവുങ്ങുകൾക്ക് നമ്മുടെ 3 വർഷമായിട്ട് നമ്മുടെ തന്നെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്.
ബാക്കി വരുന്ന അപ്പുറത്തെ നിലവിലെ തോട്ടത്തിൽ
അപ്പുറത്ത് അതിൽ വെറും ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നെറ്റ് സർഫ് മാത്രം ഉപയോഗിക്കുന്ന തോട്ടങ്ങളാണ്.
ഈ കവുങ്ങിനൊക്കെ കൂമ്പടഞ്ഞു പോയതിനെ തിരിച്ചു വന്നതാണോ അല്ലേ?
അതെ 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 അതെ.
സാറിന്റെ അഭിപ്രായത്തിൽ വളരെ നല്ല റിസൾട്ടാണ് നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിനുള്ളത്.
നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്.
Okay sir, thank you.
കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇസ്രായേലിൻ്റെ നെറ്റ്സർഫ് എന്ന ലിക്വിഡായിട്ടുള്ള വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കായ്ഫലങ്ങൾ കിട്ടാൻ തുടങ്ങി. നല്ല വളർച്ചയുണ്ട് ചെടികൾക്കെല്ലാം. ചിലവ് വളരെ കുറവാണ്. ഇത് എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് നല്ല അനുഭവമാണ്. എല്ലാ കൃഷികൾക്കും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ
സാർ, ഏതൊക്കെ വിളകൾക്കാണ് ഇപ്പം നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇപ്പം കമുകിനും തെങ്ങിനുമാണ് കാര്യമായിട്ട് ഞാൻ ഉപയോഗിച്ചത്.
ഓക്കെ.
പിന്നെ റബ്ബറിനും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാ പച്ചക്കറികൾക്ക് വരെ വളരെ ഗുണപ്രദമാണ് സാധനം.
ഓക്കെ ഓക്കെ, വളരെ നല്ല മാറ്റങ്ങൾ ഇതിലൂടെ വരുന്നുണ്ടെന്നുള്ളത്.
വളരെ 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 നല്ല മാറ്റങ്ങൾ ഇതിലൂടെ കാണുന്നുണ്ട്.
അപ്പോൾ ഈ തേങ്ങേൻ്റെ ഒക്കെ മാറ്റങ്ങൾ നമുക്ക് ഇതിലൂടെ മാറ്റം വന്നതാണ് അല്ലേ?
വന്നതാണ്.
തെങ്ങിൽ ഇത് ഏതാ ഇനം തെങ്ങ് വരുന്നത്?
ഇത് D into T.
D into ടിയിൽ വരുന്നതാണല്ലേ? എത്ര വർഷമായതാണ്?
ഇത് 7-ാം വർഷമായി.
7-ാം വർഷമായി. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് കൂടുതൽ കായ്ഫലം കാണുന്നത് അല്ലേ?
കൂടുതൽ കായ് വന്നത്.
ഓക്കെ. ഈ കവുങ്ങിൻ്റെ പച്ചപ്പ് കാര്യങ്ങളൊക്കെ അതിനുശേഷം വളരെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
അതിനുശേഷം നല്ല ഊറ്റം കൊണ്ട് കാണുന്നുണ്ട്.
Okay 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 sir, thank you very much.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നെറ്റ്സർഫിൻ്റെ വളത്തിൻ്റെ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി നിർത്തിക്കുകയാണ്. രണ്ട് ജാതി ഞാൻ നെറ്റ്സർഫിൻ്റെ വളം ചെയ്യാതെ നിർത്തിയിരിക്കണം. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. മറ്റേ ജാതികളുടെയും ഈ ജാതികളുടെയും ഗുണങ്ങളും അകത്തുണ്ടാക്കുന്ന കായകളുടെയും ഇത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് ജാതി ഞാൻ വളം നെറ്റ്സർഫിൻ്റെ വളവും മറ്റുള്ള വളവും ചെയ്യാതെ എൻ്റെ പറമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഡെമോയ്ക്ക് വേണ്ടി തന്നെ നിർത്തിയിരിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി, നേരിട്ട് കണ്ട് അതിൻ്റെ നെറ്റ്സർഫിൻ്റെ വളത്തിൻ്റെ ഗുണങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്, നിർത്തിയിരിക്കുന്നതാണ് ഈ ജാതി.
ഈ ഉപയോഗിച്ച ജാതിയും ഇത് ഒരേ ബ്രീഡ് തന്നെയല്ലേ?
ഒരേ ബ്രീഡ്, സെയിം ബ്രീഡ്, ഒരേ എണ്ണം ജാതി.
ഒരേ ഇനല്ലേ? ഒരേ ഇനം ജാതിയിൽ തന്നെ നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിക്കാത്ത വെച്ച ജാതിയിലുണ്ടായതാണ്. ഉപയോഗിച്ചത് അപ്പുറത്തുണ്ട്. ഇതെനിക്ക് തോന്നുന്നു 4 വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളങ്ങൾ ഉപയോഗിക്കുമ്പോഴും 4 വർഷം ഇതിന് കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല.
ബാക്കി കായ പിടിച്ചതിനെല്ലാം നമ്മൾ
ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു ജാതി തയ്യെ മാറ്റി നിർത്തുവാൻ വേണ്ടി കാണിച്ച സാറിൻ്റെ മനസ്സിനെ വളരെയധികം അംഗീകരിക്കുന്നു. Thank you.
4 വർഷമായിട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ നെറ്റ്സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
സൗണ്ട് കൂടിയോ?
അതിൻ്റെ റിസൾട്ടാണ് എൻ്റെ തൊട്ട് ബാക്കി കാണുന്ന ജാതി, തെങ്ങ്, കമുകലൊക്കെ കാണുന്നത്. ജാതിയുടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. 4 വർഷം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. നെറ്റ്സർഫിൻ്റെ വളങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അത് നിങ്ങൾക്ക് എൻ്റെ ബാക്കി നിൽക്കുന്ന ജാതി മരം പിന്നെ ഇത്തവണത്തെ കാലാവസ്ഥ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കായ ഉണ്ടാകുന്നതാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ കൊടുക്കുന്നത് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയാണ്. എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി കായാണ്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം അത് ഈ വളം ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി കിട്ടുന്നത്. പത്രി എനിക്ക് 1/3 പത്രി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങളിത് ഏത് കൃഷിക്ക് നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയുള്ളൂ. ഓക്കെ.
ഇത് 2023 ഏപ്രിലിൽ നട്ട കവുങ്ങ് തൈയാണ്. നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇതിനെല്ലാം അപ്ലൈ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു കൊല്ലവും 6 മാസമോ 7 മാസമോ അങ്ങോട്ടായതാണ്. ഇത് CPCRI Vittal Arecanut hybrid 1 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല നെറ്റ്സർഫിൻ്റെ വളങ്ങളും ബാക്കിയെല്ലാം ചെയ്തിട്ട് നല്ലൊരു വളർച്ച ഇതിന് കാണുന്നുണ്ട്.
എത്ര കവുങ്ങ് തൈ ഉണ്ട് സാർ ഇവിടെ?
ഇത് 500 കവുങ്ങ് തൈ.
500 കവുങ്ങ് തൈ നമ്മുടെ നെറ്റ്സർഫിൻ്റെ NPK ഷേത്ത് സ്റ്റിംറിച്ചാണ് കൊടുത്തത്. അതുപോലെ പപ്പായക്കും കൊടുത്തു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് കഴിഞ്ഞ കൊല്ലത്തെ പപ്പായയാണ്. അതിൻ്റെ സെക്കൻഡ് ഫ്രൂട്ടിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. കഴിഞ്ഞ കൊല്ലത്തെ പപ്പായക്ക് സെക്കൻഡ് ഫ്രൂട്ടിങ്ങിലെ ഇതാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
Okay okay.
ഇക്കൊല്ലത്തെ നമ്മൾ ആദ്യം കണ്ടിട്ടില്ല.
നമ്മൾ ആദ്യം അവിടെ നോക്കിയല്ലോ.
അതെ,
ഓക്കെ. അപ്പോൾ കവുങ്ങിൻ തോട്ടത്തിലെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു വർഷവും 9 മാസവും രണ്ടാമത്തെ വർഷത്തിലെത്തുന്ന ഒരു കവുങ്ങും തൈകളെ പച്ചപ്പും അതുപോലെ ഈ ചൂട് കാലത്ത് പോലും അല്ലേ അതിൻ്റെ ആ ഒരു കരുത്തിനെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുന്നുണ്ട്, വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ.
9 മാസം. അതെ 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 അതെ.
Okay okay, thank you sir.
Okay, thank you. ഇത് റംബുട്ടാനാണ്. റംബുട്ടാൻ ഫെബ്രുവരി 7-ാം തീയതിയാണ് 2024. ഇതിന് നെറ്റ്സർഫിൻ്റെ പ്രൊഡക്റ്റ് കൊടുത്തതാണ്. ബാക്കി ഒറ്റ റംബുട്ടാനും കൊടുത്തില്ല. ഞാനൊരു പരീക്ഷണത്തിന് നെറ്റ്സർഫ് കൊടുത്തത് നോക്കുമ്പോൾ നല്ല ഫ്ലവറിങ് ആയിട്ടുണ്ട് ഇത് റംബുട്ടാൻ. ഇത് ഞാൻ പറഞ്ഞല്ലോ, നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നം നമ്മൾ ഉപയോഗിച്ച പപ്പായയാണ്. ഇതിപ്പോൾ 9 മാസമായി ഫ്രൂട്ടിംഗ് ആയി. ഇനിയിപ്പോൾ അത് വിളവെടുക്കേണ്ട ഒരു സീസണിലേക്ക് വരുന്നതാണ്. നല്ലപോലെ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഏകദേശം ഓൾമോസ്റ്റ് ഒരു 90% പപ്പായ ഇതേപോലെ തന്നെ ഫ്രൂട്ടായി നിൽക്കുന്നതാണ്. ഞാൻ തുടർന്നും ഇതിൻ്റെ അകത്ത് തന്നെയാണ് പപ്പായ ഉപയോഗിക്കാൻ, ഈ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളാണ് NPK തന്നെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റിസൾട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്.
ഇത് എത്ര തൈകളുണ്ട് സാർ?
ഇത് 500 തൈകളുണ്ട്.
500 തൈകൾക്ക് നമ്മുടെ
എൻ്റെ പേര് PK Jose, Puthenpurackal, Njandumkanni, Edoor. കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി ഞാൻ ഇസ്രായേലിൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് പൂനെ നിർമ്മിക്കുന്ന തികച്ചും ഓർഗാനിക്കായ ജൈവ രീതിയിലുള്ള വെള്ളത്തിൽ കലർത്തി ഉപയോഗിക്കുന്ന വളമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന എൻ്റെ ഇവിടെ പ്ലാവിൻ്റെ തോട്ടമാണ്. അത് ഞാനിപ്പോൾ ഒരു 3 വർഷം ആകാൻ പോകുന്ന ഉള്ളി പ്ലാവ്. വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് ഈ വളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് സ്പ്രേ ചെയ്യാറുണ്ട്. സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ഈ ടെക്നോളജി വളത്തിനകത്ത് സ്റ്റിംറിച്ച് വരണം. അത് ഇടയ്ക്ക് മുകളിൽ ഞാൻ സ്പ്രേ ചെയ്യും. ബാക്കി 4 കൂട്ടം NPK ഷേറ്റ് ആൻഡ് ഈ വളങ്ങൾ ഞാൻ കലക്കി ചോട്ട് ഒഴിക്കും. അപ്പോൾ അങ്ങനെ ഒരു വർഷത്തിൽ 2-3 പ്രാവശ്യം ഒഴിക്കുവാണെങ്കിൽ വളരെ നല്ലൊരു വളർച്ചയും അതുപോലെ തന്നെ നല്ല കായ്ക്കാനും ഒക്കെ നല്ലൊരു പ്രവണത കൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ നല്ല വളമായിട്ടാണ് ഞാൻ ഈ പ്ലാവ് തന്നെയല്ല ഒരുപാട് കൃഷികൾ ഞാൻ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ പ്ലാവിൻ്റെയാണ് ഞാനിവിടെ ഇതിൻ്റെ ഒരു വീഡിയോയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് PK Jose, Puthenpurackal, Njandumkanni, Edoor. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായി ഇതിലധികമായി ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ച് നെറ്റ്സർഫിൻ്റെ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. തികച്ചും ഓർഗാനിക്കായ വളമാണ്, ലിക്വിഡ് വളമാണ്. അത് വെള്ളത്തിൽ ലയിപ്പിച്ചാണ് നമ്മളതിനകത്ത് നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ പിന്നെ മരച്ചീനി അല്ലെങ്കിൽ കപ്പയുടെ തോട്ടത്തിലാണ്. അതിന് ഞാൻ ഈ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കലക്കി ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റിംറിച്ച് എന്നത് ഞാൻ കലക്കി അടിക്കാറുമുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു വളർച്ചയും നല്ല ഇതുമാണ് എനിക്ക് കിട്ടുന്നത്. നല്ല ഈൽഡും എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷവും ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ നല്ലൊരു വിളവാണ് എനിക്ക് കിട്ടുന്നത് അതിലൂടെ. അപ്പോൾ എല്ലാവരും ഈ വളം ഉപയോഗിക്കണം. എന്നെ എല്ലാ കൃഷിക്കും ഞാൻ ഉപയോഗിക്കുന്നതാണ് എൻ്റെ പറമ്പിലിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കപ്പയുടെയാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. എൻ്റെ പേര് PK Jose, Puthenpurackal, Njandumkanni, Edoor. ഞാൻ കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി എൻ്റെ ഈ കവുങ്ങിനെ ഇസ്രായേൽ നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ജൈവ രീതിയിലുള്ള വളങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. തികച്ചും ഓർഗാനിക്കായ വളമാണ്. അത് ലിറ്ററിലാണ്, ലിക്വിഡാണ് ആയിട്ടുള്ള വളമാണ്. ആ വളം ആണ് ഞാൻ ഉപയോഗിക്കുകയും അത് വളരെയധികം റിസൾട്ടുകളാണ് ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ രാസവളവും കീടനാശികളും മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ ഏതാണ്ട് 2 വർഷം 2022 ഞാനിത് ആരംഭിക്കുന്നത്. അതിനുശേഷം ഇതുവരെ ഞാൻ ഈ രാസവളവും കീടനാശികളും എൻ്റെ പറമ്പിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഈ ജൈവവളം ഓർഗാനിക് നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം, പ്രത്യേകിച്ച് എൻ്റെ ഈ കവുങ്ങ് എല്ലാ കൃഷിക്കും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കവുങ്ങ് വളരെയധികം നല്ല ഊർജ്ജസ്വലമായി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കറപ്പും നല്ല കൊഴുപ്പും അതുപോലെ നല്ല വളർച്ചയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ആയതുകൊണ്ട് ഞാൻ ഈ വളമാണ് ഇനി തുടർന്ന് ഞാൻ ഉപയോഗിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് കർഷകരും ഈ വളം എല്ലാവരും അനുകരിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
സാറേ, നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളല്ലേ റബ്ബറിന് കൊടുക്കുന്നത്?
ആ,
എങ്ങനെയുണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലേ റബ്ബറിന്?
Super super super. ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇപ്പോഴും ഇല കൊഴിയുന്ന സമയമാണ്. അപ്പോഴും എൻ്റെ പ്രൊഡക്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പോൾ ഷീറ്റിൻ്റെ ആ ഒരു ഫസ്റ്റ് ക്വാളിറ്റി ഷീറ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി
ഏകദേശം ഒരു 800 ഗ്രാമിന് മുകളിൽ വരുന്നില്ലേ ഷീറ്റ്?
ഉണ്ട് ഉണ്ട്. എൻ്റെ ഷീറ്റ് വേണേ കാണിച്ചു തരാം. കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു അഭിപ്രായമുണ്ട്. എന്താ അറിയോ, എൻ്റെ ഷീറ്റിന് നീളവും വീതിയും അതുപോലെ തന്നെ കൃത്യമായി ഉണക്ക് അങ്ങനെ കൊടുക്കുക.
ആ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ഇതുവരെ ലോട്ടിൽ പോയിട്ടില്ല, ഈ ഷീറ്റിലെ ഗ്രേഡിൽ പോകുന്ന.
ഫസ്റ്റ് ഗ്രേഡായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
Okay okay. അപ്പം അതിൽ നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വളപ്രയോഗമായിട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ സാർ, നന്ദി.
ഓ, ഈ തൊട്ട് അടുത്ത് നിൽക്കുന്ന ഈ തെങ്ങും തൈയും കൂടെ നോക്കുക.
ഓക്കെ,
ഒരേ സമയത്ത് വെച്ചതാണ് ഇത് രണ്ടും. ഇതിൻ്റെ ആരോഗ്യസ്ഥിതി നിങ്ങൾ നോക്കുക. ഇത് ഈ വളപ്രയോഗത്തിന് ശേഷം കാണുന്ന ആരോഗ്യമാണിത്. പക്ഷേ അതിനെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇതിന് ചെയ്തത്. പക്ഷേ അത് ഇതിനോടൊപ്പമുള്ളതാണ്.
ഇവിടെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള തെങ്ങിൻ്റെ വളർച്ചയും വ്യത്യാസമാണ് നമ്മളിവിടെ കാണുന്നത്.
വ്യത്യാസമാണിത്.
ഇവിടെ തിരിയെടുക്കുന്നത് അല്ലേ?
അതെ, അതിൻ്റെ ആരോഗ്യത്തോടുള്ള തിരി കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇത് ഉപയോഗിക്കാത്തതാണ്, ഇത് ഉപയോഗിച്ചതാണ്.
ഇത് ഈ തെങ്ങും തൈ നോക്കും.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചതിൻ്റെ ഒരു മെച്ചമാണ് നമ്മൾ ഈ കമുകയിൽ കാണുന്നത്. 2.5 വയസ്സിൽ മറ്റൊരു വളപ്രയോഗവും ചെയ്യാതെ ഈ കമുകിന് ഏതാണ്ട് രണ്ടാൾ ഉയരം ഈ വർഷം ചൊട്ടയിടാനുള്ള എല്ലാ സാധ്യതയും ഇതിന് കാണുന്നുണ്ട്. ഞാൻ മറ്റ് യാതൊരു വളപ്രയോഗവും ചെയ്യുന്നില്ല. നെറ്റ്സർഫ് മാത്രമാണ് ഈ കവുങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ള കർഷകർക്ക് ഇത് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഈ ഇഷ്ടമുണ്ടെങ്കിൽ ഈ വളം ഉപയോഗിക്കാം.